ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നമ്മുടെ നമ്മുടെ വെച്ചുകൊണ്ട് വിശ്വാസം യും ഭൂമിയുടെയും സൃഷ്ടാവുമായ മരിച്ചടക്കപ്പെട്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളത്തെ സ്വർഗത്തിലേക്ക് എഴുന്നൊള്ളി സർവശക്തിയുള്ള പിതാവായി ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു

ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസ്സിടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അംഗീകാരങ്ങളും കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസകളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ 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 അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി യും ലോകം മുഴുവൻ്റെയും പാപങ്ങളും പരിഹാരമായി അങ്ങയുടെ അങ്ങനെയുള്ള ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ രക്ഷകനുമായയുടെ തിരുശരീരവും തിരുരക്തവും

പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവനേയും അങ്ങനെ ഞങ്ങളുടെ ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ി ദുണമാ പീഡ സഹനങ്ങളെയോ love no. ഞങ്ങളുടെ മീ ലോകം മുഴുവൻ്റെ മീ അതിദാരുണമാ കഥിതാരുണമാ പിടാ സകനങ്ങളെയോർത്തെന്നും ോ തെന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകീണമേശുടേ അതിദാരുണമാ പിട സഹനങ്ങളെ സഹനങ്ങളെയോർത്തെന്തും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുള്ള ഈശോയുടെ അതിദാരുണമാ പീഡാ

ഈശ്വരമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

내입으도 항의의 기능을 갈수 있게끔 ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവനും

പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ യുംവാനി പരിശുധനായ അമർത്തിനെ